മികച്ച N A B L accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. M H L smart labs.
കൊടുങ്ങല്ലൂരിൽ വലയിൽ കുടുങ്ങിയ അണലിപ്പാമ്പുകളെ രക്ഷപ്പെടുത്തുന്നതിനിടയിൽ സ്നേക്ക് റെസ്ക്യൂവർക്ക് പാമ്പിന്റെ കടിയേറ്റു. അഴീക്കോട് സ്വദേശി താഹിറിനാണ് പരിക്കേറ്റത്. ഇയാളെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ എറിയാട് എം ഐ ടി സ്കൂൾ പരിസരത്തായിരുന്നു സംഭവം. വലയിൽ കുടുങ്ങിയ രണ്ട് അണലിപ്പാമ്പുകളെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് താഹിറിന് പാമ്പിന്റെ കടിയേറ്റത്. ഒരു പാമ്പിനെ പ്ലാസ്റ്റിക് പൈപ്പിനുള്ളിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നതിനിടെ മറ്റൊരു പാമ്പ് കയ്യിൽ കടിക്കുകയായിരുന്നു. താഹിറിന് താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം മോഡേൺ ആശുപത്രിയിലെത്തിച്ച് ആദ്യഘട്ടം ആന്റിവനം നൽകുകയും വിദഗ്ധ ചികിത്സയ്ക്കായി അങ്കമാലിയിലെത്തിക്കുകയുമായിരുന്നു. നാട്ടുകാർ പിടികൂടി ചാക്കിലാക്കിയ പാമ്പുകളെ റെസ്ക്യൂവർ കണ്ണൻ അഷ്ടപതി ഏറ്റെടുത്തു. ഇവയെ പിന്നീട് കാട്ടിൽ വിട്ടയക്കും. പരിക്കേറ്റ താഹിർ അപകടനില തരണം ചെയ്തതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ഇതിപ്പോ അവിടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട്
ആ ഞാൻ ഫോറസ്റ്റിന് കൈമാറും.
അല്ല, ഇപ്പൊ ഇതിന്റെ
ആ ഇപ്പൊ വീട്ടിൽ കൊണ്ടുവന്ന് വയ്ക്കും. വേറെ ഉണ്ട് പാമ്പുകൾ, അപ്പൊ ഒരുമിച്ച് അങ്ങ് കൊണ്ടുപോകും.
അഷ്ടപതി, അഷ്ടപതി. ആ വിളിച്ചു പറഞ്ഞു. അപ്പൊ ആളല്ലേ.
Wow, this is elegant.
I like this.
കാണട്ടെ, എനിക്കിത് ഇഷ്ടമായി.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ, അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ഉം, ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം, അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.